കോട്ടയത്ത് എരുമേലിയിൽ വീടിന് തീപിടിച്ച് 3 മരണം. കനകപ്പലം സ്വദേശി സത്യപാലൻ, ഭാര്യ സീതമ്മ, മകൾ അഞ്ജലി എന്നിവരാണ് മരിച്ചത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് വീടിന് തീയിട്ടുവെന്നാണ് സൂചന. അഞ്ജനയുണ്ട് വിവരങ്ങളുമായി. അഞ്ജന അനിൽകുമാർ, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
അരുൺകുമാർ, ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് kottayam എരുമേലി കനകപ്പലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ വീടിന് തീ പിടിച്ചതാണ് എന്നതായിരുന്നു സംശയം. എന്നാൽ വീടിന് തീയിട്ടതാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അയൽവാസികൾ അടക്കമുള്ളവരുടെ മൊഴിയിൽ നിന്നുമാണ് ഇങ്ങനെയൊരു സംശയത്തിൽ ഇപ്പോൾ പോലീസും എത്തിയിരിക്കുന്നത്. ഈ വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മകൾ അഞ്ജലിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഈ സംഭവമാണ് ഇങ്ങനെ ഒരു കൃത്യം ചെയ്യാൻ ഇവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. ഈ സംഭവം ഉണ്ടായ ഉടൻ തന്നെ വീട്ടമ്മയായ സീതമ്മ വീട്ടിൽ വെച്ച് തന്നെ മരിച്ചിരുന്നു. 80% പൊള്ളൽ മൂവർക്കും ഏറ്റിരുന്നു. ഇതിൽ രണ്ടുപേരാണ് ഇപ്പോൾ രാത്രിയോടുകൂടി മരണപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴും ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ് ഈ സീതമ്മയുടെയും സത്യപാലന്റെയും മകൻ kottayam മെഡിക്കൽ കോളേജിൽ കഴിയുന്നത്. എന്തായാലും സംഭവത്തിൽ എരുമേലി പോലീസ്,
ഇവർ നാലുപേരാണ് വീട്ടിലുണ്ടായിരുന്നത് അല്ലേ?
അതെ, ഇവർ നാലുപേരും മാത്രം വീട്ടിലുള്ളപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. വീടിന് തീ പടർന്നത് കണ്ട് അയൽവാസികൾ ഓടിക്കൂടുകയായിരുന്നു. ഈ സത്യപാലൻ ഒരു ജനറേറ്റർ ഓപ്പറേറ്റർ ആയിരുന്നു. ഇതിനായി ബന്ധപ്പെട്ട ഡീസൽ എല്ലാം തന്നെ വീട്ടിലാണ് സൂക്ഷിച്ചത്. ഈ ഡീസൽ ഉപയോഗിച്ചാണ് ഇങ്ങനെ ഒരു കൃത്യം ചെയ്തത് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഈ മകന്റെ ആരോഗ്യാവസ്ഥ ഇപ്പോൾ ഗുരുതരമായി തന്നെ തുടരുകയാണ്. 80% പൊള്ളൽ ഈ മകനും ഏറ്റിട്ടുണ്ട്.
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്. കോട്ടയത്ത് എരുമേലിയിലാണ് സംഭവം. വീടിന് തീപിടിച്ച് 3 മരണം. കനകപ്പലം സ്വദേശി സത്യപാലൻ, ഭാര്യ സീതമ്മ, മകൾ അഞ്ജലി എന്നിവരാണ് മരിച്ചത്. മകൻ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് വീടിന് ഇവർ തീയിട്ടു എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന സൂചന.